ഇതാണ് ഇപ്പം മുടീൻ്റെ അവസ്ഥ.
തെലാമു തെലാമു തെലാ തെലാ തെലാമു തെലാമു.
അപ്പോൾ ഇന്ന് നമ്മൾ കുറേ ദിവസമായി മുടി ഭയങ്കര അങ്ങനെ ചകിരി പോലെ ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഞാൻ എന്ത് ചെയ്ത് കുറച്ച് ചെമ്പരത്തിയും ചെമ്പരത്തിൻ്റെ ഇലയും കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സിയിലിട്ട് അരയ്ക്കാം. അപ്പോൾ അതിനേക്കാളും മുന്നേ നമ്മൾ എന്താ ചെയ്യേണ്ടറിയോ, ഈ എന്ത് പാക്ക് നമ്മൾ തലയിൽ ഇടുകയാണെങ്കിലും ആദ്യം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഇട്ട് സെറ്റാക്കാം. വെളിച്ചെണ്ണയോ എണ്ണ, നിങ്ങൾ ഏത് എണ്ണയാണ് യൂസ് ചെയ്യണത് അത് തേച്ച് സെറ്റാക്കിയതിന് ശേഷം മാത്രം ഇതിൻ്റെ ഈ സാധനം എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് വേണ്ട നമുക്ക്. ഇത് ഇത് ഞാൻ ആദ്യമൊക്കെ ഇത് തേച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ സമയത്തൊക്കെ മുടീൻ്റെ കൊഴിച്ചിലൊക്കെ കുറവായിരുന്നു. എനിക്കങ്ങനെ മുടി കൊഴിച്ചിൽ അങ്ങനെ ഇല്ല സത്യം പറയുകയാണെങ്കിൽ. മുടി വളരൂല. എന്താ വെച്ചാൽ ഒരു ഒരു ലെവല് വരെ മാത്രമേ മുടി വളരുള്ളൂ. പക്ഷെ മുടി കൊഴിച്ചിൽ ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറച്ചായിട്ട് രണ്ട് മൂന്ന് മാസത്തിനടുത്തായിട്ട് നല്ല മുടി കൊഴിയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് ശ്രദ്ധിക്കില്ല, അതാണ് ഒന്നാമത് നമ്മൾ ശ്രദ്ധിച്ചാലല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചിന്ന് എന്തായാലും ലീവാണ്, ഇന്ന് എന്തായാലും ഒരു സൺഡേ അല്ലേ, അപ്പോൾ നമുക്ക് ചെമ്പരത്തിൻ്റെ താളി കൊണ്ട് തല കുളിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കുറച്ച് ഇടാം. ചെമ്പരത്തിൻ്റെ പൂവാണ് ഞാൻ കുറേ എടുത്തത്. ഇത് നല്ല കഴുകേണ്ട ആവശ്യമില്ല കേട്ടോ, നല്ല നീറ്റായിട്ടുള്ള ഇലയാണ്. മഴയൊക്കെ പെയ്തിട്ട് ചളിയൊന്നുമില്ല. ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി കേട്ടോ. ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ചെയ്ത് നല്ലതാണ്. ഒഴിവുണ്ടെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ ദിവസമോ ഒക്കെ ചെയ്യാം. തിരക്കുള്ള ആഴ്ച പണിക്കൊക്കെ പോണ ആൾക്കാരാണെങ്കിൽ നമ്മളൊരു സൺഡേയോ നമുക്ക് എപ്പോഴാണ് ഒഴിവുള്ള വെച്ചാൽ ആ സമയം ചെയ്യാം. പിന്നെ തണുപ്പുള്ളെങ്കിൽ തണുപ്പുള്ള വെച്ചാൽ നീരിറക്കമുള്ള ആൾക്കാരാണെങ്കിൽ അധികം തേക്കണ്ട. ആ കാറ്റഗറി പെട്ട ആളാണ് ഞാൻ. എനിക്ക് പെട്ടെന്ന് നീരിറങ്ങും. ഇതന്നെ ഇപ്പോൾ കുറച്ച് തന്നെ വെളിച്ചെണ്ണ തേച്ചിരിക്കും, ഇങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചീ ചീ തുമ്മൽ വരും. അപ്പോൾ ഇനി നമ്മളിതൊക്കെ ഇട്ട് കഴിഞ്ഞ് അപ്പോൾ നല്ല പോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പഴയ ഒരു തരിപ്പിയാണ്, ചെറിയൊരു പാത്രം. നമ്മൾ ആ.
അയ്യോ
അപ്പം നമുക്ക് ആദ്യം ഉണ്ടല്ലേ, അപ്പം നമുക്ക് ഇനി ഈ താളി കണ്ടോ, നല്ല സൂപ്പർ താളിയായിട്ടുണ്ട്,
സ്ലൈമ്
സ്ലൈം പോലെ ആയിട്ടുണ്ട്. ഓ തുടരുത് തുടരുത്, ഇത് മമ്മി തല തേക്കാൻ പോവാ.
ആക്കിയത് അതല്ല, ഞാൻ ആക്കിയത് ഇങ്ങനെ ആക്കി.
ഏ വേണ്ട, ഇതാ ഇങ്ങനെ. ഇനി ഇത് നമ്മൾ തല തേക്കാൻ പോകും. ആദ്യം തല വേണോ?
കിസ്സില്ല.
അപ്പം ഇപ്പം മുടീൻ്റെ കോലം കണ്ടോളൂ കേട്ടോ. ഇതാണ് മുടീൻ്റെ അവസ്ഥ. കാരണം ഇപ്പം നല്ല, ഞാൻ പറഞ്ഞില്ല, മുടി നല്ലോ പൊട്ടുന്നുണ്ട് അല്ലേ ആദ്യം മോനെ?
അപ്പൊ ആ മുടി നല്ലതാക്ക പോവാണ്.
അപ്പം മുടി നമുക്ക് കുറച്ചും കൂടി ഒരു വൃത്തിയാവുക എന്ന് വെച്ചാൽ കട്ടി കൂടുമൊന്നുമല്ല, നമ്മളെ മുടീൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ, ഒരു സ്മൂത്ത്നെസ് വരിക, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്യണത്. ഞാൻ ആദ്യം വെളിച്ചെണ്ണ നല്ല തേച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ നല്ല തേച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ മറ്റേ ഇങ്ങനെ ഇങ്ങനെ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഒരു സെൻറ്റർ പോർഷൻ എടുക്കാം. എന്നിട്ട് ഈ ഭാഗമല്ലേ, ഈ ഭാഗം ഈ ഭാഗം എടുത്തിട്ട് ചിക്കൊന്നും ഉണ്ടാവണ്ട കേട്ടോ, ചിക്കൊക്കെ ഉണ്ടെങ്കിലും മുടി പെട്ടെന്ന് പൊട്ടിപ്പോവും. ഇങ്ങനെ എടുത്തിട്ട് വേണ്ട തേക്കുക, ഇവിടെ തേച്ചെടുക്കുക ഇങ്ങനെ. എനിക്കിഷ്ടമാട്ടോ ഇങ്ങനെ ഈ ഒരു കൊഴുപ്പ് ഇതിൻ്റെ എണ്ണേൻ്റെയൊക്കെ. ചില ആൾക്കാർക്ക് ഇത് ഇഷ്ടപ്പെടില്ല, എനിക്ക് ഈ ഒരു ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഇങ്ങനെ നമ്മൾ ഈ ഒരു ഇങ്ങനെ കെട്ടാ, ഇത് കെട്ടാൻ കഴിയില്ലല്ലോ, ഇങ്ങനെ കെട്ടാം. ഓക്കെ, ഇനി അടുത്ത് ഈ പോർഷൻ എടുക്കുക. എന്താ നമ്മൾ ഉദ്ദേശിക്കണം എന്താ വെച്ചാൽ ഈ അമ്മക്കെട്ട് ബാക്കിൽ കിട്ടില്ലേ, അതേ കെട്ട് നമ്മൾ ഇവിടെ കെട്ടാന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ദൈവമേ താഴേക്കാവുണ്ടോ? ഓക്കെ, ഇനി നമ്മൾ this portion കണ്ടോ. ഓക്കെ, ശരിക്കും നല്ല മറ്റേ സ്മൂത്തായി നിൽക്കൂട്ടോ. ഓക്കെ. ഇനിയൊരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി. ഇപ്പോൾ ടൈം എത്രയായി? ഇത് നമ്മളെ തലയിൽ പിടിക്കുമ്പോഴേക്കും നമ്മുടെ ഫേസിലൊരു പാക്ക് ഇട്ടാലോ, ഫേസ് പാക്ക് ഇട്ടാലോ. അപ്പോൾ അതിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മുൾട്ടാനി മിട്ടി, തൈര്, ഇത് മാത്രം മതി. ജസ്റ്റ് വെളുക്കല്ല കേട്ടോ, നമ്മളെ സ്കിന്നിലെ ബ്ലാക്ക് ടാനൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറിക്കിട്ടും. ഇതാ മുൾട്ടാനി മിട്ടിയും കുറച്ച് തൈരും എടുത്ത് ഇതൊന്ന് നമുക്കത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. അയ്യോ ഭയങ്കര തണുപ്പുണ്ട്.
അപ്പൊ ഞാൻ തേക്കാൻ പോവാണേ.
ആ, അപ്പോൾ ആദ്യമായിട്ടോ എനിക്ക് തേച്ച് തരണേ. അപ്പോൾ ഈ പിന്നെയും പിന്നെയും പറയാൻ കാരണം എന്താ അറിയോ, ഈ തണുപ്പൊന്നും സെറ്റാവാത്ത ആൾക്കാർക്ക് ഒന്നും ട്രൈ ചെയ്യണ്ട കേട്ടോ. ട്രൈ ചെയ്യേണ്ട നല്ല കുറച്ചൊക്കെ ഇട്ടത് മറ്റേ തുമ്മി നമ്മൾ ഇല്ലതായി പോ. ഇനി കുറച്ച് ഞാൻ തുമ്മും. പക്ഷേ ഇതൊക്കെ കുറച്ച് ആയില്ലേ, മമ്മി മിക്സ് ചെയ്ത് തരാം.
ഞാൻ മിസ് ചെയ്യാം.
കേറ് ഇരിക്ക്. ആ, അതിൻ്റെ മുടി വെട്ടണം അല്ലതി.
അപ്പൊ കയ്യോത്തിയാ ഈ കയ്യോത്തി
എനിക്ക് ഞാൻ നീറ്റാക്കി തരാം.
അപ്പൊ തേക്കത്തെ തേക്കത്തെ.
ഓ മെല്ലെ. ആ തേച്ചില്ല വരുത്തണ്ട കേട്ടോ. ജസ്റ്റ് തേച്ച് അങ്ങനെ അപ്ലൈ ചെയ്ത് അങ്ങനെ അങ്ങനെ ജസ്റ്റ് അപ്ലൈ ചെയ്തിട്ടത്.
ഉന്നത്തെ കാട്ടി അപ്പോ കാട്ടി ഡാഡി ഡാഡ ബാരി എത്ത ഡാഡി ചെയ്യ മാനിച്ച് നട് വേണേ മാ
അയ്യോ മതി, അവിടെ തേക്കണ്ട, കുപ്പായത്തിലാവൂലേ.
ഉപ്പായത്താവൂല. തെലാമു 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 തെലാമു
അവിടെ തേക്കണ്ട, അവിടെ തേക്കണ്ട. മതി, വേറെ തേക്കണ്ട, മതി മതി. ഇനി വാഷ് ചെയ്യും.
തെലാമു തെലാമു തെലാ തെലാ തെലാമു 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 തെലാ തെലാ തെലാമു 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 തെലാമു. ഫോട്ടോ പിച്ചി പിച്ചി. തെലാമു തെലാമു ചീത്ത.
എനിക്ക് വേണേന്ന്.
ആ കേണു ഒന്ന് എത്താ വന്നാ.
അത് കഴിഞ്ഞ് കഴിഞ്ഞ് അത് മതി മതി, ഇത്ര മതി, ഇത്ര മതി.
അയ്യോ, അത് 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 ലൈവിൽ കൊണ്ട് ഇതാ ഇതാ.
ഞാൻ തരാം.
തെലാമു തെലാമു എന്നുവെച്ചാ അവിടെ കൊണ്ട് ഇതാ.
ആ അത് മതി മതി മതി, അനക്കത്ര മതി.
കാണിച്ചാ കാണിച്ചാ
അതേ തേക്കാൻ പറ്റില്ല, അനക്ക് പനി വരും, കഫക്കെട്ട് വരും, മതി.
കാണിച്ചാ കാണിച്ചാ.
അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. സംഭവം പണ്ടത്തെ ആ ഒരു എഫക്റ്റ് എന്താവില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ മുടിയിൽ കളറ് ചെയ്തുകൊണ്ടായിരിക്കും ഈ ഒരു ലുക്ക് തന്നെ മുടി നിൽക്കണത്. എന്തായാലും നോക്കാം, ഒരു ഫ്രിസിനെസ് ആയി നിൽക്കുന്നുണ്ട്.